നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് സത്യസന്ധമായ കാര്യങ്ങൾ. നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതുമാണ് സത്യസന്ധം. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് മോശക്കാരാണ്, അല്ലെങ്കിൽ അതും അതും കൂടെ കൂടുമ്പോ അങ്ങനെയാണ്, അങ്ങനെ പല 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 വാക്കുകളും കേൾക്കാൻ തോന്നും അല്ലേ? അതൊന്നും അല്ല പറയുന്നത്. ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സ്വന്തമായിട്ടൊന്ന് ജീവിക്കാൻ നോക്കും. നേരാവണ്ണം ഒന്ന് രാത്രി കിടന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ. ഒരു സ്ത്രീ എന്ന നിലയിൽ കുഞ്ചൂസല്ല, പഴയ ഒരു കുഞ്ചൂസ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്താ പറയാ വിഷമം വരും, കരയും, എല്ലാം ചെയ്യും. ഇപ്പോൾ ഒരുപാട് ബോൾഡായി. കാരണം നമ്മൾ ഒരാൾ ബോൾഡാവുന്നത് എങ്ങനെയെന്നറിയോ? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ വഴികളിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളായിരിക്കാം, ചീത്ത കാര്യങ്ങളായിരിക്കാം, നമ്മൾ അനുഭവിച്ച പ്രശ്നങ്ങളായിരിക്കാം. അതെല്ലാം അനുഭവിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് പോകുന്ന വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ പോയി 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 വന്നിട്ടുള്ള. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇൻട്രോ ഒക്കെ എടുത്തിട്ടൊരു വീഡിയോ വന്നിട്ടല്ലേ. അതാ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്തു, പിന്നെ അതിന്റെ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെല്ലാവരും പറയാറില്ലേ, അതായത് ഒരു പുസ്തകം നമ്മൾ തുറക്കണ സമയത്ത് ആ പുസ്തകത്തിന്റെ ഫസ്റ്റ് പേജ് മാത്രം പഠിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും തലയിൽ കയറത്തേ ഇല്ല അല്ലേ? പക്ഷേ ചില ആൾക്കാർക്ക് ആ ഫസ്റ്റ് പേജ് മാത്രമേ തലയിൽ കയറത്തുള്ളൂ. സെക്കൻഡ് പേജിലേക്ക് പോകാനുള്ള ഒരു ഭയങ്കര ഒരു വിമിഷ്ടം, അതായത് ഇങ്ങനെ ഓ എന്തിനാണ് നമ്മൾ സെക്കൻഡ് പേജ്, ഒരു പേജ് മാത്രം തുറന്ന് പഠിച്ചാൽ മതി, രണ്ടാമത്തെ പേജിലേക്ക് നമുക്ക് പോകണ്ട, എനിക്ക് ഇവിടെ കിട്ടിയത് മതി, എനിക്ക് ഇപ്പുറത്തെ ഒന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ പശുമതി അമ്മച്ചിയെ പറ്റിയിട്ടാണ് ഇന്ന് വീഡിയോ. ഓക്കെ, ഞാൻ ഈ 2-3 ചാനലുകൾ നമ്മുടെ വീഡിയോയിൽ ഞാൻ അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് വെറുതെ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് എനിക്കിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ നമ്മുടെ നമ്പർ ഓൾറെഡി ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് വീഡിയോസുകൾ ഇങ്ങനെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ, ഇത് ഒരുപാട് പേരുടെ ഒരു ഇതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇത് ഞാൻ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ അപ്പു എന്ന് കുഞ്ചു എന്ന് പറഞ്ഞവരുടെ ഒരു ചേച്ചിയുടെ സ്ഥാനം അവരെനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് എൻ്റെ അനിയൻ അനിയത്തിയുടെ സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ഥാനം ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ 5.5 ലക്ഷം ഫാമിലി, ഇപ്പൊ അവരുടെ കൂടെ ഒരു 5.5 ലക്ഷം ഫാമിലി ആൾക്കാരുണ്ട്. ഓക്കെ, ആ ഒരാൾക്കാരിൽ ഒരാളായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ വീഡിയോ ഫസ്റ്റ് തൊട്ട് നമുക്ക് കാണുന്ന ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഓക്കെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ടല്ല. നമ്മുടെ മുഖത്തോട്ട് ഒരാൾ കരിവാരി തേച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കരി തിരിച്ചും വാരി തേക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അത് അമ്മയായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരായാലും അങ്ങനെ തന്നെയാണ്. ഇങ്ങോട്ട് എങ്ങനെയാണോ ഒരാൾ നിൽക്കുന്നത് അതേപോലെ ആയിരിക്കും നമ്മൾ ഒരാളുടെ അങ്ങോട്ട് പെരുമാറുന്നത് അല്ലേ? അപ്പൊ അതന്നെ അവരോടെ കാണിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങോട്ട് കരിവാരി തേച്ചപ്പോഴാണ് അങ്ങോട്ട് ഇതാക്കാൻ നിന്നത്. കാരണം ഇങ്ങോട്ട് വീഡിയോ ഇട്ടതുകൊണ്ടാണ് ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടൊരു വീഡിയോ അവരിടാൻ. അങ്ങനെയാണ് അവർ സ്റ്റാർട്ട് തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ഒരാളെ മാത്രം നമ്മൾ കുറ്റക്കാരോ അല്ലെങ്കിൽ എന്താ പറയുക മനസാക്ഷി ഇല്ലാത്തവരെന്നോ അല്ലെങ്കിൽ പല പേരുകളും കൊടുത്ത് നിൽക്കരുത്. രണ്ട് സൈഡും മൂന്ന് സൈഡും നമ്മൾ ചിന്തിക്കണം അല്ലേ? ഒരു സൈഡ് മാത്രം ചിന്തിച്ചിട്ട് ആർക്കും ഒന്നും മനസ്സിലാവില്ല. പക്ഷേ ചില ആൾക്കാർക്ക് അത് മാത്രം മനസ്സിലാവുള്ളൂ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്കൊന്നും പറയാനില്ല. കുറച്ച് ബുദ്ധി വിവരമുള്ള ആൾക്കാർക്കൊന്നും എന്തായാലും മനസ്സിലാവും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അല്ലല്ലോ ഒരു നാലര 5.5 ലക്ഷം ഫാമിലി എന്ന് പറയുന്നത്. അവരെ ഇന്നും ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളായാലും അവരുടെ ദുഃഖങ്ങളായാലും വിഷമങ്ങളായാലും എന്തൊരു കാര്യമായിട്ടുണ്ടെങ്കിലും അവർ നമ്മുടെ മുന്നിലോട്ട് എത്തിക്കുന്ന ആൾക്കാരാണ്. അത് ഇന്ന് മുതലല്ല, ഫസ്റ്റ് തൊട്ടേ അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ ആ ആൾക്കാരെ അവർ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അവരോടുള്ള സ്നേഹം കൊണ്ടും അവരോടുള്ള ഇഷ്ടം കൊണ്ടും മാത്രമാണ്. പക്ഷെ ഇതിലാരൊക്കെ അവരെ അത് തകർക്കാനോ അല്ലെങ്കിൽ അവരെ തളർത്താനോ നോക്കിയിട്ടുണ്ടെങ്കിലും ദൈവം എന്നൊരാൾ ഒരിക്കലും അവരെ തളർത്തത്തില്ല. കാരണം അവർ ചെയ്തത് അവർക്ക് രണ്ടുപേർക്കും അറിയാം, അല്ലെങ്കിൽ ആ കുടുംബത്തിനറിയാം. പിന്നെ വിശ്വസിപ്പിക്കണം എന്നുള്ളത് നമ്മൾ ദൈവം തമ്പുരാനെ മാത്രം വിശ്വസിച്ചാൽ മതി അല്ലേ? അതല്ലാതെ നമുക്ക് ഈ നാട്ടിലുള്ള ആൾക്കാരെ മൊത്തത്തിൽ നമുക്ക് വിശ്വസിച്ച് ജീവിക്കാൻ പറ്റുമോ? ആർക്കും പറ്റില്ല, പറ്റാത്ത കാര്യമാണത്. അപ്പൊ ദൈവം എല്ലാം കാണുന്നുണ്ട്. ദൈവത്തിനെ വിശ്വസിച്ചാൽ മാത്രം മതി. അവരെന്താണെന്നുള്ളത് ദൈവം കാണുന്നുണ്ട്. ആ കാണുന്നത് കൊണ്ട് തന്നെയാണ് അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളായതുകൊണ്ടും അവർ പോകുന്ന വഴി നല്ല വഴി ആയതുകൊണ്ടും തന്നെയാണ് ദൈവം അവരെ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോ അത്രയും സ്റ്റെപ്പുകൾ ഉയർന്നിട്ടും ഒരു അഹങ്കാരവും ഒരു ഇതും ജാടയും ഒന്നുമില്ലാതെ ഇന്നും എല്ലാവരോടും ഒരേപോലെ സംസാരിക്കുകയും ഒരാൾക്കാരെ വേദനിപ്പിക്കാതെയും സ്നേഹിക്കാൻ മാത്രവും അറിയാവുന്ന ആൾക്കാർ തന്നെയാണെന്ന് തന്നെ ഞാൻ എൻ്റെ ജീവനുള്ളവരത് പറയത്തുള്ളൂ. ഓക്കെ, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് അങ്ങനെയുണ്ട്. അപ്പോൾ അതേ ഞാനും പറയത്തുള്ളൂ. അപ്പോൾ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ വെറുതെ അല്ലേ? നമ്മൾ ഒരാള് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കറക്റ്റ് ആണെങ്കിലേ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാനോ എന്ത് പറയാനുള്ള അധികാരം നമുക്കുള്ളൂ. നമ്മളെ ശരിയില്ല എന്നിട്ട് എന്തിനാ വെറുതെ നമ്മൾ അടുത്ത വീട്ടിലോട്ട് പോയിട്ട് അവരുടെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അമ്മച്ചിക്ക് അങ്ങോട്ട് ഉറക്കം വരില്ല ഇവരെ പറ്റിയിട്ട്. അതായത് നമ്മൾ ചില ആൾക്കാരെ പറയും നമ്മൾ ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാന്ന് പറയില്ല. ഇതാണ് ഇപ്പൊ അമ്മച്ചിയുടെ വിഷയം. അതാണ് നമ്മളിപ്പോൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് We are in love എന്നൊരു ഫാമിലി മാത്രം ടാർഗറ്റ് ചെയ്യണുണ്ടോ? കാരണം അവർ ചെയ്യുന്നതൊന്നും ശരിയല്ല, ബാക്കി എല്ലാവരും ചെയ്യുന്നത് വളരെ ശരിയുള്ള കാര്യങ്ങളാണ്. പക്ഷെ അവർ എന്ത് കാര്യം ചെയ്താലും അതിലെല്ലാം തെറ്റുകളും കുറ്റങ്ങളും എന്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ കണ്ടുപിടിക്കുന്ന ഇതിനോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അവരവരുടെ, അതായത് നമ്മൾ പറയില്ല, ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടെങ്കിലും ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെങ്കിലും ആ നെഗറ്റീവ് വൈബിനോട് നമ്മൾ യോജിക്കുമ്പോഴായിരിക്കും ആ നെഗറ്റീവ് വൈബ് നമുക്ക് തന്നെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു പോസിറ്റീവിനോട് നമ്മൾ ഇതാവുന്ന സമയത്ത് ആ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇത് നെഗറ്റീവ് മാത്രം ഇതാവുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിനോട് നമുക്കൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
പിന്നെ ഒരുപാട്, അതായത് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെണ്ണ് എന്നൊക്കെ നിലയിൽ, അതായത് എത്രയോ വയസ്സ് കുറവുള്ള ഒരു കുട്ടിയാണ് കുഞ്ചൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ നേരെ ആ പെൺകുട്ടികൾക്ക് ആ പെൺകുട്ടിക്ക് ഇട്ട് കൊടുക്കാത്ത പേരില്ല. അതായത് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്നൊരു നിലയിൽ ഇപ്പോൾ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പെണ്ണിനെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ മക്കളുണ്ടാവാം, നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ആൾക്കാരുണ്ടാവും, നമ്മളൊന്ന് ചിന്തിക്കും അല്ലേ? പക്ഷെ ഇത് അത്ര പോലും ചിന്തിക്കുന്നില്ല. കാരണം എന്തൊക്കെ ഒരു അങ്ങനെയാണ് ഇങ്ങനെ, അത് ചിലപ്പോൾ അസൂയയും വിഷമം കൊണ്ടായിരിക്കട്ടെ. കാരണം എപ്പോഴും ഭർത്താവിൻ്റെ കൂടെ നടക്കണം, പിന്നെ ഭർത്താവിൻ്റെ കൂടെ നടക്കാതെ പിന്നെ കണ്ടവൻ്റെ കൂടെ നടക്കണതാണ് ഒരു ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവൻ്റെ ഭർത്താവിൻ്റെ കൂടി, അവൻ അവളുടെ ഭാര്യ അവൻ്റെ ഭാര്യയുടെ കൂടി നടക്കുന്നത് തന്നെയാണ്. അതിന് നിങ്ങൾ എന്തിനാ അസൂയയും കുശുമം പെടുന്നത്? ഇത് അസൂയയും കുശുമം മൂത്തിട്ടുള്ള കാര്യമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതായത് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ അവര് അന്ന് തൊട്ട് ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ, അന്ന് തൊട്ട് ഇന്ന് വരെ അവരങ്ങനെ തന്നെയാണ്. അതങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ. നിങ്ങൾ എന്തിനാ അവരുടെ സന്തോഷങ്ങളും അവരങ്ങനെ പോകുന്നതും കണ്ട് നിങ്ങൾക്ക് എന്തിനാ അസൂയപ്പെടാനും കുശുമ്പെടാനും ഉള്ളത്? അവരുടെ ജീവിതം അവർ സന്തോഷകരമായി ജീവിക്കുന്നു, അത് കണ്ട് നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ വയറെരിയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ നമ്മളെ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഒരു പുസ്തകം വായിക്കുന്ന സമയത്ത് അത് തിരിച്ചൊന്ന് മറിച്ച് വായിക്കാൻ ശ്രമിച്ചാൽ കുറച്ച് നന്നായിരിക്കും. പക്ഷേ ഇത് വായിക്കത്തില്ല, അതാണ് പ്രശ്നം അല്ലേ? നമ്മൾ എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്, നമ്മളൊരു പുസ്തകം വായിക്കുന്നുണ്ടെങ്കിൽ ആ അടുത്ത പേജ് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്താന്നുള്ളത് ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ അല്ലേ? ഒരു പേജിൽ തന്നെ പിടിച്ചു നിൽക്കും. അത് അങ്ങനെ തന്നെ ഈ കാലം ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ പിടിച്ചു നിൽക്കത്തുള്ളൂ. പിന്നെ ഇതെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരങ്ങോട്ട് തളർന്ന്, അയ്യോ കുഞ്ചൂസ് അങ്ങോട്ട് കരഞ്ഞ് തളർന്ന്, അല്ലെങ്കിൽ എന്താ പറയുക വല്ല അസുഖങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. പക്ഷെ ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല. കാരണം പഴയ കുഞ്ചൂസല്ല. പഴയ ഒരു കുഞ്ചൂസ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക വിഷമം വരും, കരയും, എല്ലാം ചെയ്യും. ഇപ്പോൾ ഒരുപാട് ബോൾഡായി. കാരണം നമ്മൾ ഒരാൾ ബോൾഡാവുന്നത് എങ്ങനെയെന്നറിയോ? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ വഴികളിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളായിരിക്കാം, ചീത്ത കാര്യങ്ങളായിരിക്കാം, നമ്മൾ അനുഭവിച്ച പ്രശ്നങ്ങളായിരിക്കാം. അതെല്ലാം അനുഭവിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് പോകുന്ന വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ പോയി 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 വന്നിട്ടുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും കുറച്ച് കഴിയുന്ന സമയത്ത് നമുക്കൊരു ബോൾഡൻസ്, നന്നായിട്ടൊരു ബോൾഡായിട്ട് നല്ലൊരു ധൈര്യം വന്ന് കിട്ടും അല്ലേ? അങ്ങനെയുള്ള ആളായിട്ടാണ് ഇപ്പൊ കുഞ്ചൂസ് ഇരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും അവളെ തളർത്താനെന്നോ അല്ലെങ്കിൽ അവളെ വിഷമിച്ച് കാണാമെന്നോ നിങ്ങൾ ആരും വിചാരിക്കേണ്ട, അത് ഒരിക്കലും ഉണ്ടാവാത്ത കാര്യമാണ്. പിന്നെ എന്തിനാണ് അടുത്ത വീട്ടിലെ എന്താ പറയുക, അടുത്ത വീട്ടിലോട്ട് മാത്രം എത്തി നോക്കുക, അതായത് സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അതായത് നമുക്ക് മക്കളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിലോ, അതൊന്നുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഉണ്ടെങ്കിലൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കുക. ഇത് വെറുതെ നമുക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു ജീവിതം നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള അസൂയയും കുശുമ്പും കൊണ്ട് മറ്റുള്ള ഒരു പെൺകുട്ടിയും ഒരു ഭാര്യ ഭർത്താവ് സന്തോഷകരമായ ജീവിതം ജീവിക്കുന്ന സമയത്ത് അതിൽ അസൂയയും കുശുമ്പും പെടാതിരിക്കുക. ഇതിന് അസൂയ കുശുമ്പ്. പിന്നെ നമ്മൾ പറയാറില്ലേ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കാലാണ്. അതെ, അതിൽ രണ്ട് കാലം ഒരു കാലാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കത്തില്ല. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കാലാണെന്ന് പറഞ്ഞാൽ അത് മൂന്ന് കാലിൽ തന്നെ നിൽക്കുന്ന ആളാണ് ആള്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു എന്താ പറയുക, ഇത് അറിയാം കുറെയൊക്കെ, എന്നാലും അവരങ്ങട് ഇല്ലാതാക്കുക, അതാണ് ഇവരുടെ ഇത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ആര് വിചാരിച്ചാലും ആ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാവരും വിശ്വസിപ്പിച്ചുകൊണ്ട് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾക്ക് ഒരു ഭാര്യ ഭർത്താവ് ഉണ്ടെങ്കിൽ ആ ഭാര്യ ഭർത്താവിനെ അറിയാം അവരെന്താണെന്നുള്ളത് അല്ലേ? അതല്ലാതെ പിന്നെ ഒരു ദൈവത്തിന്, ആ ദൈവത്തിന്റെ കണ്ണ് നമുക്ക് ആരുടെ കണ്ണുകൾ നമ്മൾ മൂടിക്കെട്ടിയിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ കണ്ണ് നമുക്ക് മൂടിക്കെട്ടാൻ പറ്റത്തില്ല. അപ്പൊ ദൈവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഓരോ കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ വീഡിയോയിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവരൊരു തെറ്റും ചെയ്യാത്ത ഇതുകൊണ്ട് തന്നെയാണ് ദൈവം അവരെ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ മുന്നേറി മുന്നേറി കൊണ്ടുവരുന്നതും. പിന്നെ രണ്ട് വലിയ ലുലുമാളൊന്നും ഇല്ലെങ്കിലും അത്രയും വലിയ രണ്ട് ഷോപ്പുകൾ അല്ലെങ്കിൽ അത്രയും കുഞ്ഞ രണ്ട് ഷോപ്പുകളുടെ ഓണറാവെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമല്ല. നല്ല കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് സ്ട്രഗിളുകളോടുകൂടിയും ഒരുപാട് ഓട്ടങ്ങളോടുകൂടിയും ഒരുപാട് ഊണും ഉറക്കവും ഒന്നുമില്ലാതെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. അത് കണ്ടിട്ട് ആർക്കും അസൂയയും കുശുമ്പും വന്നിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിന് നിരക്കാത്തതായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം എന്നും നമ്മളെ ചേർത്ത് പിടിക്കും. അതായത് ഈ കൂട്ടിച്ചേർത്ത് പിടിക്കാറല്ലേ, കൈ വിടാതെ ഞാനുണ്ട്, ഒരുപാട് അറ്റത്ത് കൊണ്ടിടും, പക്ഷെ അവിടെ നിന്ന് തൂക്കി നമ്മളെ കൊണ്ടുതരും. അതാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും കണ്ട് അസൂയപ്പെട്ടിട്ടോ കുശുമ്പപ്പെട്ടോ എന്ത് കാര്യം? മറ്റുള്ളവരുടെ നല്ല ജീവിതം കണ്ടിട്ട് അസൂയപ്പെടാതെയും കുശുമ്പപ്പെടാതെയും ഇരിക്കുക. എന്നാൽ നമുക്ക് ദൈവം വാരിക്കോരി തരും. ഫസ്റ്റ് ഇങ്ങനെ കളിയാക്കുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഫസ്റ്റ് ചിന്തിച്ചിട്ട് ലുലുമല്ലാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ ശ്രമിക്കുക. അത് എന്താ പറയാ, ഇതിനോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്താ പറയുക, പോത്തിന്റെ കാതിൽ വേദം ഊതിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊരു പഴമൊഴിയുണ്ട്. അതുപോലെയാണ് ഇതിന്റെ കാതിൽ. അപ്പോൾ ഒരു വീഡിയോ പോലും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? എപ്പോഴും അടുത്ത വീട്ടിലെ എച്ചിലെടുത്തിട്ട് വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കുന്നത്? അതൊന്ന് നിർത്തിക്കൂടെ? ഇത്ര ആയില്ലേ, കുറച്ചുകൂടെ നാണമില്ല. പിന്നെ പറയുന്നുണ്ട് എന്താണെന്നറിയോ, അതായത് ഞാൻ പറയട്ടെ, ഞാൻ സത്യത്തിന്റെയും നീതിയുടെയും പേരിൽ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. വേറെ ആരും സത്യത്തിന്റെ നീതിയുടെയും പേരിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരും പൊട്ടന്മാരാണെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് സത്യസന്ധമായ കാര്യങ്ങൾ. നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതുമാണ് സത്യസന്ധം. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് മോശക്കാരാണ്, അല്ലെങ്കിൽ അതും അതും കൂടെ കൂടുമ്പോ അങ്ങനെയാണ്, അങ്ങനെ പല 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 വാക്കുകളും കേൾക്കാൻ തോന്നും അല്ലേ? അതൊന്നും അല്ല പറയുന്നത്. ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സ്വന്തമായിട്ടൊന്ന് ജീവിക്കാൻ നോക്കും. നേരാവണ്ണം ഒന്ന് രാത്രി കിടന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, ഒരു സ്ത്രീ എന്ന നിലയിൽ ചെയ്യുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക.
ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ പറഞ്ഞ് അവളെ കളിയാക്കാൻ നോക്കുന്നു, എന്തൊക്കെ പറയുന്നു, ഒരിക്കലും തളരില്ല. കാരണം അവൾ സഞ്ചരിച്ചു വന്ന വഴികൾ ഒരുപാട് ഇതുണ്ട്. അതുകൊണ്ട് അവൾക്ക് പെട്ടെന്നൊന്നും ഇനി അവളെ കൊണ്ട്, നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും അവളെ തളർത്താൻ പറ്റത്തില്ല. അവൾ വന്നിട്ട് കുഞ്ചൂസ് എന്ന ഒരാൾ വന്നിട്ട് ഒരുപാട് ബോൾഡായി. കാരണം നമ്മൾ ഓരോ വഴികളിൽ സഞ്ചരിക്കുമ്പോഴും ആ വഴികളിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കും അല്ലേ? ആ പാഠങ്ങളും കഷ്ടങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ഇതിൽ വരുന്ന സമയത്ത് നമ്മൾ തനിയെ നമ്മൾ അറിയാതെ ബോൾഡായി പോവും. അപ്പോൾ ആരും പിന്നെ അവളെ അങ്ങോട്ട് ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ അവള് വിഷമിച്ച് ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ടൊന്നും നിങ്ങൾ ആരും ഇതാവാൻ നിൽക്കണ്ട. ഒരിക്കലും ആ പെൺകുട്ടി ഇനി തളരത്തേ ഇല്ല. നിങ്ങൾ എത്രത്തോളം അവരെ തളർത്താൻ നോക്കുന്നോ അത്രത്തോളം ഉയർത്തി ദൈവം കൊണ്ടുവരിക മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും കണ്ടിട്ട് പോലും നിങ്ങൾക്കൊന്നും ഇതില്ലല്ലോ, അതാ ഞാൻ ആലോചിക്കുന്നത്. വീഡിയോ തുടങ്ങി ഫസ്റ്റ് തൊട്ട് ഞാൻ കാണാൻ തുടങ്ങിയിട്ടുള്ള ഒരാളാണ്, മനസ്സിലായോ? ഒരു സബ്സ്ക്രൈബ് എന്നൊരു നിലയിൽ ഞാൻ കാണാൻ തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. അന്ന് തൊട്ട് ഇവരെ കണ്ടിട്ടില്ല, അന്ന് തൊട്ട് ഞാൻ അവരെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ അനിയനും അനിയത്തിയായിട്ട് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇത് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്നും പോവും. ഇനിയിപ്പോ അടിച്ചു പിരിയ അങ്ങനെ ഇങ്ങനെ അതിന് ദൈവം വിചാരിക്കണം, എന്നാൽ തന്നെ നടക്കത്തുള്ളൂ, വേറെ ആരും വിചാരിച്ചാൽ നടക്കത്തില്ല. അത് ഞാൻ ചിലതൊക്കെ കാണും കേൾക്കും ചെയ്യും, അതുകൊണ്ട് പറയുന്നതാണ്. ഒരിക്കലും ഇതാവത്തില്ല. പക്ഷെ എന്നെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഹെൽപ്പുകൾ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഒരു ചേച്ചി എന്നൊരു നിലയിൽ അല്ലെങ്കിൽ അവരൊരു അനിയൻ അനിയത്തി എന്ന നിലയിൽ എന്നും ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അതിലാരും അസൂയ കുശുമപ്പെട്ടുന്ന ഒരു കാര്യമില്ല. എന്തിനാ വെറുതെ അസൂയയും കുശുമപ്പെടുന്നത്? വിദാസ് സ്വന്തം, അതായത് നമുക്കൊരു ജീവിതം നല്ല ജീവിതം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്തവരുടെ ജീവിതം കണ്ടിട്ടല്ല, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ടല്ല നമ്മൾ അസൂയയും കുശുവും പെടേണ്ടത്. നമുക്ക് കിട്ടാത്തത് ചിലപ്പോൾ നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടും അല്ലെങ്കിൽ നമ്മളുടെ വിധി കൊണ്ടൊക്കെ ആയിരിക്കാം. അതിന് മറ്റുള്ളവരുടെ ജീവിതം കൊണ്ട് എന്തിനാ കുശുമ്പെടാൻ അസൂയപ്പെടാൻ നിൽക്കുന്നത്? ഒരു ഭാര്യ ഭർത്താവിന്റെ കൂടെ അല്ലാതെ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ കൂടെ അല്ലാതെ കണ്ടവന്റെ കൂടിയും കണ്ടവരുടെ കൂടി നടക്കാൻ പറ്റുമോ? എന്താ ഈ പറയുന്നത്? എപ്പോ നോക്കിയാലും അവിടെ കൂടെ നിൽക്കും. പിന്നെ അവൾ അവന്റെ കൂടെ അവൻ അവളുടെ കൂടെ അല്ലാതെ പിന്നെ വേറെ ആരുടെ കൂടെ പോയി നടക്കാൻ പറ്റുമോ? ഒരു ഭാര്യ ഒരു ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തന്നെ വേണ്ടത്. അതല്ലാതെ എന്താണ് എപ്പോ നോക്കിയാലും ഭയങ്കരമായിട്ട് മിരട്ടുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഭരിക്കുന്ന ഒരു ഭാര്യ, അതാണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇത് കാലം മാറി, 2024. വെറുതെ അവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അവരുടെ നേരെ മാത്രം ഇങ്ങനെ കല്ലിങ്ങനെ എറിഞ്ഞെറിഞ്ഞിരിക്കാതെ ഫസ്റ്റ് സ്വന്തമായിട്ട് ഒന്നിങ്ങനെ ഒരു കല്ലെറിഞ്ഞ് നോക്ക്, അപ്പൊ നമുക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഫസ്റ്റ്, ഒരു കണ്ടന്റ് സ്വന്തം വീട്ടുകാരെ കാണിച്ചിട്ട് ഒരു കണ്ടന്റ് ഫസ്റ്റ് എടുത്തിടാൻ നോക്ക്. എന്നിട്ട് അടുത്തവരെ വീട്ടുകാരെ കുറ്റം പറയാനും അടുത്ത ആൾക്കാരെ വന്നിട്ട് ഇതാക്കാനും നോക്ക്, ഉണ്ടാകാൻ നോക്ക്. എന്താ കമന്റുകൾ എൻ്റെ അമ്മോ, അയ്യോ അയ്യോ അയ്യോ, കഷ്ടം തന്നെ. നിങ്ങളൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് നല്ലത് ഏതാണോ ചീത്ത ഏതാണോ തിരിച്ചറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താ മറ്റുള്ളവരുടെ നേരെ കല്ലെറിയാതെ സ്വന്തമായിട്ടൊന്ന് കല്ലെറിഞ്ഞിട്ട് അവനവൻ്റെ വീട്ടിലെ വീട്ടുകാരെയൊക്കെ കാണിച്ചിട്ട് അവനവൻ്റെ വീട്ടിലെ വീഡിയോകളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലാതെ എന്തിനാ വെറുതെ മറ്റുള്ളവരെ കൂടെ ഇങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എനിക്കിതൊന്ന് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, ഉമ്മ ചെലകുട്ടീസ്.